പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു കരോളി പാലാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കെ ഉള്ള, നല്ല ചെവി നീളം, പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. അപ്പോൾ ഈ ആടിനെ ക്രോസ് ചെയ്തിട്ട് 2 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറക്കാൻ പറ്റുന്ന ആടാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ഒരു ആടിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഒരു മലബാരിയിൽ നിറച്ചനയാട് വിൽപ്പനക്കുണ്ട്. 4 മാസത്തിൻ്റെ മുകളിൽ ചെനയായിട്ടുണ്ട് കേട്ടോ. നല്ല വലുപ്പമുള്ള നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള ഒരാടാണ്. പകിടെല്ലാം ഇറങ്ങി തുടങ്ങി ചെറുതായിട്ട്. കഴിഞ്ഞ പ്രസവത്തിൽ 4 കുട്ടികളും അതുപോലെ തന്നെ നല്ല പാലും ഉണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു മലബാരി ചെനയാട്, നല്ല ബോഡി വെയിറ്റൊക്കെ ഉള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ബോഡി വെയ്റ്റുള്ള ആടും കുട്ടിയുമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 23,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരക്കടുത്ത് നെല്ലിമൂട്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. 2 വയസ്സ് പ്രായത്തിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഏകദേശം ഒരു 65 കിലോൻ്റെ ഉള്ളിൽ ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്ന വലിയൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപ. 25,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ഒരു പേരസ്റ്റോക്ക് ക്വാളിറ്റി മുട്ടൻ. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 55-ൻ്റെയും 60-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 25,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ നെന്മാറ.
ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള അടിപൊളി ഒരു മുട്ടൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റോക്കി നിർത്താനും ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കലവൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു വയസ്സിന് മുകളിൽ പ്രായമുള്ള അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു കാളക്കുട്ടിയാണ്. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 20,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. മറ്റൊരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്, വളർത്താൻ അനുയോജ്യം. ഇത് കുറച്ച് ചെറുതാട്ടോ, നേരത്തെ കണ്ടതിനേക്കാൾ ചെറുതാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 10,000 രൂപയാണ് കേട്ടോ. ഇതിന് 10,000 രൂപ. ഇനി ഒരാളും കൂടിയുണ്ട്. മൊത്തം 3 കാളക്കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. മൂന്നാമത്തെ ഈ black and white HF Jersey ക്രോസിൽ വന്ന ഒരു കാളക്കുട്ടി, വളർത്തി വലുതാക്കാനൊക്കെ അനുയോജ്യമായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഈ കാളക്കുട്ടിക്ക് ചോദിക്കുന്നത് 15,000 രൂപയാണ്. ഓക്കെ, അപ്പോൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ടോളി. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരിയിലാണ്. ഒരു നിറച്ചന പശു വിൽപ്പനയ്ക്ക്. നല്ലൊരു ജേഴ്സി പശുവാണ് വിൽപ്പനക്കുള്ളത്. നല്ല വലിപ്പമുള്ളൊരു പശു കേട്ടോ. ഈ വരുന്ന 17-ാം തീയതിക്ക് 9 മാസം പൂർത്തിയായി, അഥവാ ഇന്നക്ക് 9 മാസം പൂർത്തിയായിട്ടോ. നല്ലൊരു കടിഞ്ഞൂൽ നിറച്ചന പശു. ഇതിന് ചോദിക്കുന്ന വില 68,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാം ഉണ്ട്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെങ്ങാലൂർ. വളർത്താൻ പറ്റിയ നല്ലൊരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻകുട്ടി.
ഏകദേശം ഒരു 7 മാസം മുതൽ 8 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇതിൻ്റെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടിക്ക് 13,500 രൂപ. സ്ഥലം വരുന്നത് തിരൂർ. നിർത്താനും ഇറച്ചി ആവശ്യമെല്ലാം അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. ക്രോസിങ്ങിനൊക്കെ നിർത്താനും അനുയോജ്യമായ മുട്ടനാടുകളാണ്. കുറച്ച് ചെറുതാണെന്നുള്ളൂ. ഓക്കെ, ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ട് മുട്ടനാടുകൾക്ക് 18,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ മുട്ടനാടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനാടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ 5 വലിയ മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. 1 വയസ്സ് മുതൽ 2.5 വയസ്സ് വരെ പ്രായമുള്ള വലിയ മുട്ടനാടുകളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ക്രോസിംഗ് ടെൻഡൻസിയൊക്കെ ഉള്ള നല്ല മലബാരി ക്രോസ് മുട്ടനാടുകൾ. ഈ മുട്ടനാടുകളുടെ ചോദിക്കുന്ന വില 71,500 രൂപയാണ്. അഞ്ചെണ്ണത്തിന് 71,500 രൂപ. ഓരോന്ന് വീതമാണെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച നല്ല പാലിലൊരാട്. രണ്ട് കുട്ടികളെ പിരിച്ചതാണ്. ആടിന് നല്ല പാലുണ്ടാവും. നല്ല മടിപ്പവറിലാടാ.
5 മാസത്തിനകത്ത് പ്രായമുള്ള 2 പഞ്ചാബി ബീറ്റൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ഫസ്റ്റ് കാണുന്നത് പെണ്ണാട്ടിൻകുട്ടിയും മറ്റേത് കുറച്ച് വലുതായിട്ട് കാണുന്നത് മുട്ടൻകുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള അടിപൊളി രണ്ട് കുട്ടികൾ. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 14,500 രൂപയാണ്. രണ്ടെണ്ണം 14,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്വഭാവമുള്ള നല്ല ഇണക്കമുള്ള ഒരു പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി 7 മാസം കൺഫേം ചെനയാണ്.
കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വളർത്താൻ പറ്റിയ നല്ല ഒതുങ്ങിയ ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്ലെയിൻ ഡക്കുകൾ വിൽപ്പനക്കുണ്ട്. മുട്ടയിടാറായതുമുണ്ട്, അതുപോലെ തന്നെ 3 മാസം പ്രായമായതുമുണ്ട്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ പ്ലെയിൻ ഡക്കുകളാണ്. മുട്ടയിടാറായ ഒരു ഫ്ലൈൻ ഡക്കിന് ചോദിക്കുന്നത് 500 രൂപയാണ്. ഒരു മാസം വീതം പ്രായമുള്ള ഒരു ഫ്ലൈൻ ഡക്കിന് 300 രൂപയുമാണ്. സ്ഥലം വരുന്നത് കാളിക്കാവ്. ഈ ഫ്ലൈൻ ഡക്കുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കരോളിയിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 9 മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള മുട്ടൻകുട്ടി കേട്ടോ. നല്ല ചെവി നീളം, പഞ്ചിപ്പേസും വെള്ളിക്കണ്ണൊക്കെ ഉണ്ട്. നല്ല വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യം അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്കുണ്ട്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. 6 പല്ല്. നമ്മുടെ നാട്ടിൽ സെറ്റായ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള അടിപൊളി ഒരു കാള. ഈ കാളയുടെ ചോദിക്കുന്ന വില 65,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. ഈ കാളയ്ക്ക് തിരൂര് പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുട്ടികളെ പിരിച്ച ഈ ഒരു ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,250 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞു. അതിലെ കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തിവെച്ചിട്ട് 2 മാസമായി. അതിനുശേഷം പൊളപ്പൊന്നും കാണിച്ചിട്ടില്ല. നല്ല വളർത്താൻ പറ്റിയ ഒരു HF പശു. ഈ പശുവിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില 55,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 1.5 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് വേങ്ങര. ഒരു നിറച്ചനയിലുള്ള നാടൻ പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. പ്രസവിക്കാൻ ഇനി 14 ദിവസം മാത്രം ബാക്കി. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വെട്ടത്താണ്. ഈ പശുവിന് delivery charge all Kerala delivery സൗകര്യം ലഭ്യമാണ്. ഈ പശുവിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടയിടാറായ കുട്ടനാടൻ താറാവുകൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 5 എണ്ണം വിൽപ്പനക്കുണ്ട്. ഒരു പൂവനും 4 പെടയുമാണുള്ളത്. ഏകദേശം 5.5 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഈ താറാവുകളുടെ ചോദിക്കുന്ന വില 1500 രൂപയാണ്. മൊത്തം 5 എണ്ണത്തിന് 1500 രൂപ. 5 എണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ താറാവ് കുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള ഒരു പ്യുവർ ജേഴ്സി പശുക്കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യം. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു പശുക്കുട്ടി. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് NIT കോളേജിൻ്റെ അടുത്തായിട്ട് വരും. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പോത്തുംകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്താനുയോജ്യമായ ഈ പോത്തുംകുട്ടിയുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് കൊടിഞ്ഞി. ഈ പോത്തുംകുട്ടിക്ക് തിരൂരങ്ങാടി പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജിൽ കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചിയാവശ്യവും അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. ചെറിയ പാർട്ടികളൊക്കെ ക്രോസിങ്ങിന് നിർത്താനും അനുയോജ്യം. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ സിത്താങ്കോളി മുഖറോഡ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു നാടൻ ജേഴ്സി ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്.
ഇപ്പോൾ ദിവസവും ഒരു 6 ലിറ്റർ പാൽ കറവയുണ്ട്. വില 32,000 രൂപയാണ്. ഒരു ജേഴ്സി നാടൻ ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 32,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്. മാസത്തിനടുത്ത് പ്രായമുള്ള കുട്ടനാടൻ ഇനം താറാവുകളായ ചാര, ചെമ്പല്ലി ഇനത്തിൽപ്പെട്ട താറാവ് കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 20 എണ്ണം വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില 125 രൂപയാണ് ഒരെണ്ണത്തിന്. ഒരു മാസത്തിനടുത്ത് പ്രായമുള്ള ഒരു താറാവ് കുഞ്ഞിന് 125 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കാർഷിക കോളേജിനടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ പറ്റിയ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഒരു മൂരിക്കൂട്ടം വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കൽപ്പക്കമൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ ഒരു മൂരിക്കുട്ടൻ. ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ മൂരിക്കുട്ടന് കൊടുങ്ങല്ലൂരും പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്വാളിറ്റിയുള്ള രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വയസ്സിന് ചില്ലറ ദിവസങ്ങളുടെ കുറവേ ഉള്ളൂ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 28,000 രൂപയാണ്. രണ്ടെണ്ണം 28,000 രൂപ. സ്ഥലം വരുന്നത് കോട്ടക്കലിനടുത്ത് എടരിക്കോട് ക്ലാരിമുച്ചിക്കൽ. 2 മാസം വീതം പ്രായമുള്ള 10 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങളായ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ ചോദിക്കുന്ന വില 1600 രൂപയാണ്. 2 മാസം വീതം പ്രായമുള്ള 10 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1600 രൂപ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം പ്രായമുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ വാക്സിനേഷൻ കൊടുത്തിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള 11 നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്.
നല്ല ആക്റ്റീവായിട്ടുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി നേക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 95,000, 95 രൂപയാണ്. ഒരെണ്ണത്തിന് 95 രൂപ. സ്ഥലം വരുന്നത് ചേളാരിക്കടുത്ത് പടിക്കൽ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 8 മാസം വീതം പ്രായമുള്ള 3 പെണ്ണാട്ടിൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും രണ്ട് അമ്മയാടിൻ്റെ 3 മക്കളാണ്. ഈ ബ്ലാക്ക് കളറിൽ രണ്ടെണ്ണം കാണുന്ന രണ്ടും ഒരു അമ്മയാടിൻ്റെ, ചുവപ്പ് കളറിൽ കാണുന്ന വേറെ അമ്മയാടിൻ്റെ കേട്ടോ. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഫസ്റ്റ് ഈറ്റ് രണ്ടെണ്ണം കാണിച്ചിട്ടുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. അപ്പോൾ മൂന്നെണ്ണത്തിന് 2 മാസം കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാറായി. ഇതിന് ചോദിക്കുന്ന വില 32,000 രൂപയാണ്. മൂന്നെണ്ണം 32,000 രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ രയോരം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ മാത്രം താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് 2 മാസമായി. നിലവിൽ ഒരു 13 ലിറ്റർ പാല് കറവയുണ്ട്. ഇത് പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില 60,000 രൂപ. ഇതാണ് പശുക്കുട്ടി കേട്ടോ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പേരാവൂർ.
ഒരു മുഴ ഇനത്തിൽപ്പെട്ട പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവമാണ്. കുട്ടി മൂരിക്കുട്ടി. കടിഞ്ഞൂൽ പ്രസവത്തിൽ 17 ലിറ്റർ പാല് കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഒരു കാമ്പിൽ പാലില്ല കേട്ടോ, 3 കാമ്പിലേ പാലുള്ളൂ. ഇതിൻ്റെ ചോദിക്കുന്ന വില 68,000 രൂപ. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കിടാവും കൂടി 68,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. 2 പെടയും ഒരു പൂവനും. പിടക്കോഴികൾക്ക് 4.5 മാസത്തിന് മുകളിലും പൂവൻ കോഴിക്ക് ഒരു വയസ്സിൻ്റെ മുകളിലും പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1,200 രൂപയാണ്. മൊത്തം 3 കോഴികൾക്ക് 1,200 രൂപ. സ്ഥലം വരുന്നത് കരിപ്പൂരാണ്. കാലിക്കറ്റ് എയർപോർട്ടിൻ്റെ അടുത്തായിട്ട് വരും.
ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ വിളിച്ചാൽ കിട്ടൂല കേട്ടോ. ഇത് ഗൾഫ് നമ്പറാണ്. ഈ നമ്പർ സേവ് ചെയ്തിട്ട് ഇതിലെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.
നാടൻ കോഴികൾ വിൽപ്പനക്കുണ്ട്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. നാലും പിടക്കോഴികളാണ്. 8 മാസം മുതൽ 9 മാസം വരെ പ്രായമായിട്ടുണ്ട്. ഇപ്പം നിലവിൽ മുട്ടയിട്ട് കൊണ്ടിരിക്കുന്ന കോഴികളാണ്. അതുപോലെ തന്നെ അടയിരിക്കുന്ന ടൈപ്പ് കോഴികൾ. ഈ കോഴികളുടെ ചോദിക്കുന്ന വില 550 രൂപയാണ്. ഒരെണ്ണത്തിന് 550 രൂപ. നാലെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ. ഈ കോഴികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനൊന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.